ഈ വർഷത്തെ ക്രിസ്മസിന്റെ അവസരത്തിലെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭ സിനഡ് തീരുമാനം നടപ്പിലാക്കണമെന്ന് അഭ്യർത്ഥിച്ച് Apostolic Administrator Archbishop Mar Andrews Thazhath. Ernakulam Angamaly അതിരൂപതയിലെ വൈദികർക്കും സമർപ്പിതർക്കും വിശ്വാസി സമൂഹത്തിനും എഴുതിയ കത്തിലാണ് മാർ ആൻഡ്രൂസ് താഴത്ത് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാർ ആൻഡ്രൂസ് താഴത്ത് എഴുതിയ കത്തിലെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. നമ്മുടെ അതിരൂപതയിൽ ആരാധനാക്രമവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിലാണ് ഫ്രാൻസിസ് പാപ്പ എന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി 2022 ജൂലൈ 30-ന് നിയമിച്ചത്. എന്റെ പ്രധാന ദൗത്യം മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുപോലെ സിനഡ് തീരുമാനം നടപ്പിലാക്കുക എന്നതാണ്. പരിശുദ്ധ സിംഹാസനം നൽകിയ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് വിഭിന്നമായ ഒരു തീരുമാനമെടുക്കുക എനിക്ക് സാധ്യമല്ല. ആദിമസഭയിൽ അപ്പസ്തോലന്മാരുടെ ഇടയിൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. വിജാതീയർ ക്രിസ്ത്യാനികളാകണമെങ്കിൽ പരിച്ഛേദന കർമ്മം നടത്തി ആദ്യം യഹൂദരാകണമെന്ന് ഒരു കൂട്ടർ വാദിച്ചപ്പോൾ വിശ്വാസത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് മറ്റൊരു കൂട്ടർ ചൂണ്ടിക്കാണിച്ചു. ഈ തർക്കത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ വാദപ്രതിവാദങ്ങളുണ്ടായെങ്കിലും പ്രാർത്ഥിച്ച് ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയിൽ തീരുമാനം പറഞ്ഞപ്പോൾ സഭ മുഴുവൻ അത് സ്വീകരിച്ചു. ഇന്നും സഭയിൽ പ്രശ്നപരിഹാരത്തിനുള്ള മാർഗം അതാണ്. പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഇന്നത്തെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ആദിമസഭ സ്വീകരിച്ച രീതിയാണ് നാം കൈക്കൊള്ളേണ്ടത്. അതിനാൽ മാർപ്പാപ്പ അന്തിമമായി പറഞ്ഞ ആഹ്വാനം സ്വീകരിച്ച് നമ്മുടെ അതിരൂപതയുടെ കൂട്ടായ്മയും പ്രേക്ഷിത ചൈതന്യവും നിലനിർത്താൻ ഞാൻ നിങ്ങളെ വീണ്ടും ആഹ്വാനം ചെയ്യുകയാണ്. മനുഷ്യനെ ദൈവവുമായി അനുരഞ്ജനപ്പെടുത്താൻ ഭൂജാതനായ ഈശോ കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തി പിതാവിന്റെ ഹിതത്തിന് പൂർണ്ണമായും വിധേയപ്പെട്ടതുപോലെ കുർബാനയെക്കുറിച്ചുള്ള സിനഡ് തീരുമാനം ഈ ക്രിസ്മസിന്റെ അവസരത്തിലെങ്കിലും നമ്മുടെ അതിരൂപതയിൽ നടപ്പിലാക്കാൻ ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. സഭാ തീരുമാനപ്രകാരം കുർബാന അർപ്പിക്കുമ്പോഴാണ് അത് നിയമാനുസൃതമാകുക. മാർപ്പാപ്പയുടെ ആഹ്വാനം സ്വീകരിച്ച് കത്തോലിക്ക സഭയുടെ കൂട്ടായ്മ പരസ്യമായി നമുക്ക് പ്രഖ്യാപിക്കാം. ശതാബ്ദി വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന നമ്മുടെ അതിരൂപത മറ്റു രൂപതകൾക്ക് മാതൃകയാകേണ്ടതാണ്. ഇന്ന് സഭ വിവിധ തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്നു. സഭയുടെ അകത്തുനിന്നും പുറത്തുനിന്നും വെല്ലുവിളികളുണ്ട്. സഭയുടെ തകർച്ച ലക്ഷ്യം വെക്കുന്നവർ സഭയെ ഭിന്നചേരികളിലാക്കി രണ്ടു കൂട്ടരെയും പലതരത്തിൽ പ്രോത്സാഹിപ്പിച്ച് തമ്മിലടുപ്പിക്കുന്നില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇടയിലുള്ള അഭിപ്രായ ഭിന്നത സഭാംഗങ്ങളെയും വിശ്വാസ ജീവിതത്തെയും സഭയുടെ സാക്ഷ്യത്തെയും ദൈവവിളികളെയും പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. ആരാധനക്രമ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സഭാജീവിതത്തിൽ നാം മുൻഗണന കൊടുക്കേണ്ട പല കാര്യങ്ങളും നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു തരത്തിലുള്ള തളർച്ച നമ്മുടെ അതിരൂപത അഭിമുഖീകരിക്കുകയാണ്. അതിനാൽ നാം നേരിടുന്ന പ്രതിസന്ധികൾ പരിഹൃതമാകുന്നതിനു വേണ്ടി ദൈവഹിതത്തിന് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ സ്വന്തമായ നീതീകരണ കാരണങ്ങളും ചിന്തകളും കൈവെടിഞ്ഞ് സഭ ആവശ്യപ്പെടുന്നതനുസരിച്ച് ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവേഷ്ടം നിറവേറ്റാനും നമുക്ക് പ്രതിജ്ഞയെടുക്കാം.